ഒരു തോട്ടത്തിൽ നമ്മൾ ഏകദേശം ഒരു ഇരു ഒരു രണ്ട് ടണ്ണ് മുളക്, രണ്ടായിരം കിലോ മുളക് നമ്മൾ കിലോ മുളക്.
രണ്ടായിരം കിലോ. അപ്പോൾ ഈ ആൾക്കാർ എട്ടെണ്ണം ഒമ്പതെണ്ണം എന്നൊക്കെ
അതൊന്നും ഞാൻ പറയാൻ തയ്യാറില്ല. കാരണം നമുക്കിത് കിട്ടുന്ന നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഏ
ഞാനൊരു ചുമ്മാ ഒരു സംശയം ചോദിച്ചോട്ടെ. ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ sithosh, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് കുതിരവാളി കുരുമുളക് ചെടിയാണ്. ഈ കുതിരവാലി അദ്ദേഹത്തിന് കിട്ടിയത്, നമ്മൾ മീറ്റ് ചെയ്യുന്ന കർഷകന് കിട്ടിയത് തൊടുപുഴയിൽ നിന്നാണ്. അത് ലോ റേഞ്ചിൽ നിന്നും ഹയർ റേഞ്ചിലേക്ക് കുടിയേറിയ കുതിരവാലിയുടെ വിശേഷങ്ങളാണ്. ഇത് ശരിക്കും ഒരു എക്സ്പീരിയൻസ്ഡ്, അതായത് ഇരുപത് ഇരുപത് വർഷങ്ങളായി, മുപ്പത് വർഷങ്ങളായി, പതിനഞ്ച് വയസ്സ് തൊട്ട് ആ kurumulaku krishi ചെയ്ത് ഈ ഒരൊറ്റ വെറൈറ്റി മാത്രം ഇപ്പോൾ കൃഷി ചെയ്യുന്ന ഒരു കർഷകൻ്റെ അനുഭവമാണ്. അത് വെറുതെ ഒരൊറ്റ വെടിക്ക് കയറിയിട്ട് എട്ട് ടൺ പത്ത് ടൺ കുരുമുളക് കിട്ടും അങ്ങനെയല്ല, അദ്ദേഹത്തിന് എന്താണ് കിട്ടുന്നത്, കൂടി നിറയെ കായ്കളുണ്ട്. അപ്പം നമുക്ക് അതിൻ്റെ വീഡിയോയിലേക്ക് പോകാം, അതും ഡീറ്റെയിൽഡ് റിവ്യൂ. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് വളരെ എല്ലാവർക്കും ഫേസ് ഫെമിലിയറായ പതിക്കാട്ടിൽ തങ്കൻ ചേട്ടനെയാണ്. അപ്പോൾ ഗുഡ് മോർണിംഗ് ചേട്ടായി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഗുഡ് മോർണിംഗ്. എന്നാ വിശേഷം? ഇങ്ങനെ അങ്ങ് പോകുന്നു, കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഇങ്ങനെയൊക്കെ പോകണു, ഇങ്ങനെയൊക്കെ പോയാൽ മതിയോ എന്ന് ചോദിച്ചാലേ. എന്തായാലും നമ്മുടെ പല വീഡിയോകളിലും ഇതിനു മുമ്പ് വന്നിട്ടുള്ള തങ്കൻ ചേട്ടനാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ കുതിരവാലി കുരുമുളക് നമ്മൾ പണ്ട് മലവേപ്പയിലുള്ള kurumulaku krishi പറഞ്ഞ സമയത്ത് ആൾക്കാരോട് പ്രോമിസ് ചെയ്തിരുന്നു, കുതിരവാലി കുരുമുളക് പരിചയപ്പെടുത്താം, അതും തങ്കൻചേട്ടൻ്റെ പരിചയപ്പെടുത്താമെന്ന്. അപ്പോൾ ഇന്നാണ് നമുക്ക് അതിനൊരു സമയം കിട്ടിയിരിക്കുന്നത്, അവസരം കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ കറക്റ്റ് ഈൽഡിങ്ങിൻ്റെ ടൈമാണ്, മാസം ഡിസംബറാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. സ്ഥലം ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിയാണ്. അപ്പോൾ എങ്ങനെ പോകുന്നുണ്ട് kurumulaku krishi കാര്യങ്ങളൊക്കെ?
ആ കുഴപ്പമില്ല, ഈ പ്രാവശ്യം വലിയ കുഴപ്പമില്ലാതെ കായുണ്ട്, നല്ല രീതിയിൽ കാച്ചിട്ടുമുണ്ട്. ആ അങ്ങനെ വലിയ ഒരു കേടോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ആ നല്ല വർഷം, കുഴപ്പമില്ല.
ബേസിക്കലി നല്ല വർഷം എന്ന് വേണം മനസ്സിലാക്കാൻ. നമുക്ക് വിളവെടുക്കാറായോ? ഡിസംബറോടുകൂടി ആയിട്ടില്ലല്ലേ?
വിളവെടുക്കാൻ ഇനി ഒരു ഇതിൽ ഒരു രണ്ട് മാസവും കൂടെ ഇനിയും പിടിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം
അപ്പോൾ ഇതിന് എത്ര മാസത്തെയാണ് വളർച്ച ടൈം?
അല്ല, സാധാരണ ഈ നമ്മൾ ഡിസംബർ ഒരു അവസാനം ഈ സമയമൊക്കെ ആകുമ്പോൾ നമ്മൾ മുളക് പറിക്കുന്ന. പക്ഷേ ഈ പ്രാവശ്യത്തെ മഴയുടെയാണ് മൂപ്പ് മൂക്കാൻ താമസം.
അതെ അതെ,
പക്ഷേ ഇപ്പോൾ നമ്മൾ പഴുത്ത ഒരു മുളക് പോലും പഴുത്ത് കണ്ടില്ല. പക്ഷേ ഈ സമയത്ത് ഓരോന്ന് പഴുത്ത് കാണേണ്ടതാണ്.
കാണേണ്ടതാണ്, തുടങ്ങണ്ട, തിരിയാൻ തുടങ്ങേണ്ട സമയമായതാണ്.
ആ ഞാനൊരു പതിനഞ്ച് ദിവസം കഴിയുമ്പോഴേക്കും ഓരോന്ന് പഴുക്കാൻ തുടങ്ങും തോന്നുന്നു കണ്ടിട്ട്.
തുടങ്ങും തോന്നുന്നു തോന്നുന്നു.
എന്നാലും നമ്മളൊരു മാർച്ചോട് കൂടി ആ വിളവെടുപ്പ് പൂർത്തിയായിരിക്കുകയുള്ളൂ.
Okay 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 okay.
അങ്ങനെ
അപ്പോൾ ഈ വർഷം നമുക്ക് അത്യാവശ്യം മാന്യമായ വിളവുണ്ട്. എന്ന് നമുക്ക് ഈ കുതിരവാലിയുടെ കുരുമുളകിൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാമാണ് ചേട്ടായി?
കുതിരവാലി കുരുമുളക് നമ്മൾ എത്രയും നമ്മൾ കൊടി നട്ട് കഴിഞ്ഞാൽ നല്ല പരിപാലനമൊക്കെ അക്കൊല്ലം തന്നെ ഇതെല്ലാം മുളക് കായ്ക്കാൻ തുടങ്ങും.
ഓക്കെ, ഒന്നാം വർഷം തന്നെ കായ്ക്കാൻ തുടങ്ങും.
ഒന്നാം വർഷം തന്നെ തിരിയിടാൻ തുടങ്ങും.
ഓക്കെ, ആ ഇല്ല,
അന്നോടത്തുണ്ട് വലിയ കിലോ കണക്കൊന്നും പറിക്കാനില്ല, പക്ഷേ ആ നമുക്ക് അത്യാവശ്യം ഒരു മനസ്സ് സന്തോഷം ഉണ്ടാകുന്ന രീതിയിൽ ഒരു മുളകുണ്ടാവും.
അതെ അതെ, മീൻസ് നട്ട് കായ്ച്ച് കാണാന്നുള്ളൂ ബേസിക്കലി എല്ലാവർക്കും ഒരു
ആ അത് ഉണ്ടാവും. ഒരുമാതിരി പണിയുന്നവർക്ക് എല്ലാം ഉണ്ടാവും.
ഓ
അതുപോലെ തന്നെ ചുവട് കണ്ണി ചുവട് നിലം മുട്ടി കണ്ണി ഉണ്ടാവും.
ഓ മനസ്സിലായി.
ആ ആ നമ്മളതിൽ ഇറക്കി പതിക്കും അങ്ങനെയൊന്നും വേണ്ട.
അതായത് ഇറക്കി പതിക്കേണ്ട കാര്യമില്ല, നമ്മൾ തല കണ്ടിച്ചു വിടേണ്ട കാര്യമില്ല, ഒന്നും ചെയ്യണ്ട.
ആ ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട. ആ കണ്ണി അടിക്കും.
ചൂട് തൊട്ട് കണ്ണി അടിക്കുന്നത്, അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത്. അത് വളരെ കറക്റ്റാണ്.
ആ
കാരണം സാധാരണ ഒരു രണ്ടടി മൂന്നടിയിൽ നിന്നുണ്ടാകുന്നിടത്ത് ഇത് നിലം തൊട്ട് അരയടി പോലുമില്ല, ഒരു നിലം തൊട്ട് ശരിക്കും കായ് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്.
ആ
അതായത് പത്തടി കുരുമുളക് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പതിനഞ്ചടി കുരുമുളക് ചെടി കയറിയാൽ ആ പതിനഞ്ചടിയും കുരുമുളക് ഉണ്ടാവും.
കുരുമുളകുണ്ടാവും, കുരുമുളകുണ്ടാവും. തന്നെയല്ല നിറച്ച് കായ്ക്കും, നിറച്ച് കായ്ക്കുന്ന തുറ്റുമുളകുണ്ടാവും.
ചേട്ടായി പറയണ്ട, ഞങ്ങൾക്ക് കാണാം.
ആ ആ ചുറ്റുമുളകുണ്ടാവും.
അതെ,
ആ ചുറ്റുമുളക് പറിക്കലെന്ന് പറഞ്ഞാൽ വിളവെടുക്കലെന്ന് പറഞ്ഞാൽ എല്ലാ മുളകും നമ്മളിങ്ങനെ നുള്ളി പറിക്കണം. നേരെ മറിച്ച് ഈ കുരുമുളകെ സംബന്ധിച്ച് വലിച്ചു പറിക്കുക. കാരണം വലിച്ചു പറിക്കുക, ഒരൊറ്റ കണ്ണി പോലും അടന്നു പോകത്തില്ല മുളക്.
ഓക്കെ, നമ്മുടെ പന്നിയൂർ ഫൈവ് പോലെ വലിച്ചു പറിക്കാം, കണ്ണി കടന്നു പോകത്തില്ല.
നമ്മൾ പിടിക്കുമ്പോൾ ഒരു ആറ് മുളകൊക്കെ ഒരു ചുമ്മാ ഒറ്റപ്പിടുത്തം നമുക്ക് വലിച്ചു പറിക്കാം, ഓടും.
മീൻസ് ഒരു ബഞ്ചായിട്ട് കിടക്കുന്ന ഒരുമിച്ച് പിടിച്ച് വലിച്ചു
ആ അതുപോലെ വലിച്ചു പറിക്കാൻ മുളക് കിട്ടും.
വലിച്ചു പറിക്കാം.
ആ അതുപോലെ ഈ ഭായിമാരൊക്കെ നമുക്ക് മുളക് പറിക്കുന്നത്. പക്ഷേ അവർക്ക് ഈ മുളക് ഇവിടെ വന്നാൽ എൻ്റെ ഞാൻ കാണിച്ചു കൊടുത്തിട്ടാണ് ഇമ്മമാർ മുളക് പറിക്കുക തുടങ്ങുന്നത് തന്നെ.
അതെ, അവരിവിടെ വന്നിട്ടായിരിക്കും കാണുന്നത്, പറിക്കുന്നുണ്ട്.
പക്ഷേ അമ്മമാർ രണ്ടിയൊക്കെ മുളകൊക്കെ ഈസിയായിട്ട് പറിക്കുന്നുണ്ട്. ആ പറിക്കുന്നുണ്ട്.
ഓക്കെ, നമുക്കിതിന് ഉണക്കുവാശി എങ്ങനെയുണ്ട് ചേട്ടേ?
ഉണക്ക് വാങ്ങിച്ചിട്ട് മുപ്പത്തഞ്ചൊക്കെ പ്രതീക്ഷിച്ചാൽ മതി.
മുപ്പത്തിയഞ്ച്. മുപ്പത്തിയഞ്ച് നമുക്ക് ഈ ആവറേജ് വിളവ് കിട്ടുമ്പോൾ ഇതിനൊരു മുപ്പത്തിയഞ്ച് എന്ന് പറയുമ്പോൾ മാന്യമായ
ആ മുപ്പത്തഞ്ചൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. ഒരു ചോലയൊക്കെ ചോലക്കകത്ത് നന്നായിട്ട് കായ്ക്കും കൂടി. ആ വേറെ പ്രത്യേക ചോലക്കകത്ത് കായ്ക്കും, ഈർപ്പമുള്ള സ്ഥലങ്ങളിൽ, കണ്ടങ്ങളിൽ
ഇത് കണ്ടമാണ്, ബേസിക്കലി ഇത് കണ്ടമാണ് താഴെ നിൽക്കുന്നത്.
കണ്ടമാണ്. ഇത് ഇത് ഇതിലും ചെളിയുടെ ഭാഗമാണ് താഴെ കാണുന്നത്.
അതെ അതെ അതെ,
അത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ചെളിക്കകത്ത് കൊടി ഇരിക്കുന്നു, പക്ഷെ മരം പോയാൽ പോലും കൊടി പോയിട്ടില്ല.
കൊടി പോയിട്ടില്ല, തിപ്പിലെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടൊരു ഗുണം കിട്ടുന്നുണ്ടല്ലേ?
ആ കിട്ടുന്നുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം.
ഉവ്വ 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 ഉവ്വ.
അങ്ങനെ അങ്ങനെ കിടക്കുന്നത്.
അത് മീൻസ് നമ്മളിപ്പോൾ വിഷ്വൽസിൽ കാണുന്നത് അദ്ദേഹം പറഞ്ഞ കൊടിയാണ്. ഇത് കണ്ട പ്രദേശമാണ്, ഇത് ചുറ്റും വെള്ളം പ്രദേശമാണ്. അവിടെ ഒരു കുഴപ്പവുമില്ല. അതായത് ഈർപ്പമുള്ള സ്ഥലങ്ങളിൽ നൂറ് ശതമാനം ഈ കൊടി കായ്ച്ചു നിൽക്കുന്നതായിട്ട് വേണം നമുക്ക് മനസ്സിലാക്കാൻ.
ആ അതുപോലെ തന്നെ എന്തോരം മരമുണ്ടോ അത്രയും കയറി ചെല്ലും. അതനുസരിച്ച് നമുക്ക് ഈൽഡ് കിട്ടുകയും ചെയ്യും. എത്ര ഹൈറ്റ് വേണമെങ്കിലും കയറി പോയിക്കോളും. അത് കണ്ടില്ല, ആ മാഞ്ഞിലിയുടെയൊക്കെ തലയ്ക്കത്ത് കയറി കിടക്കുന്നത്.
അതെ, ആഞ്ഞിലുടെയൊക്കെ. അതെ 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 അതെ.
ആഞ്ഞിലി, പ്ലാവ്, അങ്ങനെ പന, കാളിപ്പനയുടെ ഒക്കെ തലയ്ക്കത്ത് കൊടി കയറി കിടക്കുന്നു. ഏഹ് തെങ്ങി
കുറേ ഇപ്പോൾ തെങ്ങാണെങ്കിൽ തെങ്ങിൻ്റെ അറ്റം, അത് എത്രമാത്രം ചെടി വളരുന്നോ അത്രയും ഉയരത്തിൽ വളർന്നു.
അത്ര അതിനനുസരിച്ച് നമുക്ക് വിളവും കൂടുതൽ കിട്ടും. ഏരിയ കൂടുവാണല്ലോ,
അതെ, പതിന പതിനഞ്ചടി ഇരുപതടി എന്നൊരു കണക്കില്ല.
കണക്കില്ല.
ഇല്ല,
ആ പിന്നെ നമുക്കിത് മുളക് പറിച്ചെടുക്കാൻ ഇച്ചിരി കഷ്ടപ്പാടുണ്ടാവും, ഉയരം കൂടുന്തോറും.
അത് കുഴപ്പമില്ല, പൈസ കിട്ടുന്ന കാര്യമാണല്ലോ, നമുക്കത് കയറി പറിക്കാം.
അതേ ഉള്ളൂ, വേറെ വേറെ ബുദ്ധിമുട്ടായിരുന്നില്ല.
ഇല്ല ഇല്ല.
ആ പിന്നെ വളങ്ങളാണെങ്കിലും നമ്മൾ അത്യാവശ്യം ലിറ്റർ വെയിറ്റ് ഞാൻ പറഞ്ഞില്ലേ മുപ്പത്തഞ്ച് ശതമാനം ആ ആ അങ്ങനെ കിട്ടും.
ലിറ്റർ വെയിറ്റ് എങ്ങനെയുണ്ട്? ആ, നമ്മൾ സംസാരിച്ചിരുന്നു. ഓക്കെ, നമ്മളിത് ശരിക്കും പഴുത്തതിന് ശേഷമാണ് പറിക്കുന്നത്.
ആ ഞാനൊരു മുളക് പറിക്കുമ്പോൾ ഏകദേശം ഒരു കൊടികൾ ഇരുപത് ശതമാനം മുളകെങ്കിലും പഴുത്തിട്ടാണ് നമ്മൾ പറിക്കുന്നത്.
മുപ്പത്തി
എന്നാ വെച്ചാൽ ഇതല്ലെങ്കിൽ ഒത്തിരി കൂലിച്ചെലവ് നമുക്കാവുന്നു. മറ്റേ ഒരു പറിക്കലിങ്ങ് പറിച്ച് നമുക്ക് തീർക്കാം.
ഒന്ന് തെരഞ്ഞു. ആ,
ആ കഷ്ടി ഒന്ന് തിരിഞ്ഞ് പറിച്ചു, ആരെങ്കിലും വിട്ട് ഒന്ന് കയറി തിരിഞ്ഞ് പറിച്ചു, ബാക്കി പിന്നെ അത് ഒരു പറിക്കലിങ്ങ് പറിക്കും, ഒന്നേ തിരിയുള്ളൂ.
മനസ്സിലായി മനസ്സിലായി.
പിന്നെ ഇതിന് പുറകെ ഈ മുളക് പറിക്കാൻ സ്ഥിരം കയറുന്ന പരിപാടിയില്ല. കാരണം അത് പിന്നെ ഒത്തിരി കൂലിച്ചെലവും കാര്യങ്ങളൊക്കെ വരുക.
അതെ അതെ അതെ.
അപ്പോൾ ഇതിങ്ങനെ പറിക്കുവാണെങ്കിൽ ആ ഒറ്റ പറിക്കലങ്ങ് തീരുകയും കൊടിക്കൊരു വിശ്രമം കിട്ടുകയും ചെയ്യും.
ആ, അത് വേറൊരു കാര്യം, അത് വലിയൊരു കാര്യമാണ് കൊടിക്ക് വിശ്രമം കിട്ടുന്നത്.
കൊടിക്ക് വിശ്രമം. ആ നമ്മൾ വെച്ച് കൊടി നനച്ച് വാട്ടമുള്ള കൊടിയൊക്കെ നമ്മൾ ഈ ഒരു മുളക് പറിക്കുന്നിടം വരെ നല്ല ഈൽഡാണെങ്കിൽ അവിടെ ഇവിടെ കൊടി വാടാൻ തുടങ്ങും.
നമ്മൾ കൊടി നനച്ചു കൊടുക്കാറുണ്ടോ?
അപ്പോൾ നമ്മളതിന് വെള്ളം അടിക്കും.
അതായത് ജനുവരിക്ക് ശേഷം
ആ കൊടി മുളക് പറി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വെള്ളം അടിക്കുകയില്ല ചുവട്ടിൽ. അത് കഴിഞ്ഞാൽ പിന്നെ കൊടി ഈ ഒരു മയക്കം കിട്ടുന്നതാണ് നല്ലത്.
വാടുന്നത് നല്ലത്.
ചെറിയ ചെറിയൊരു മയക്കം
അതായത് കുരുമുളക് നിൽക്കുന്ന സമയത്ത് വാട്ടം ശ്രദ്ധയിൽപ്പെട്ടാൽ അത് മാത്രം നനച്ചു കൊടുക്കുക.
നനച്ചു കൊടുക്കും.
അതല്ലാതെ നമ്മൾ തിരിയിടുന്ന സമയത്തോ ഇടക്കാലങ്ങളിലോ നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, കാര്യമില്ല.
നനച്ചു കൊടുക്കേണ്ട കാര്യമില്ല. കാരണം കാരണം കൊടി ആരോഗ്യപരമായിട്ട് നിൽക്കുവാണെങ്കിൽ ഇങ്ങനെ നനയ്ക്കേണ്ട ആവശ്യമില്ല.
ഞാനിത് ഇത്ര എടുത്ത് ചോദിക്കാനുള്ളൊരു കാര്യം, ഇപ്പോൾ കൊടിത്തോട്ടങ്ങളിലൊക്കെ സ്പ്രിങ്ക്ലർ വയ്ക്കുന്നത് ഒരു
അല്ല, പക്ഷേ കൊടി വളർന്ന് തളുത്ത് നിൽക്കും, അതിന് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നിൽക്കും. പിന്നെ അത് അങ്ങനെ കുഴപ്പമില്ല. മഴക്കാലത്തും ഇതുപോലെ വെള്ളം ചാടുമ്പോൾ വേരിന് ചീച്ചിൽ വരാനുണ്ട്, കേട് വരാൻ.
ചീച്ചൽ വരാനുള്ള സാധ്യത,
അത് കുറേ റെസ്റ്റ് വേരിനൊക്കെ കിട്ടുന്നത് നല്ലത്. ഒന്ന് ഡ്രൈ ആയിട്ട് പിന്നെ നനയുമ്പോൾ അതിൻ്റെ കേട് കുറയും.
ഒരു ഡ്രൗട്ട് കൂടി വന്നു. ശരിക്കും നമ്മൾ ഈ നമ്മുടെ ഈ ഹൈ റേഞ്ചുകാർ ഇത് ഫസ്റ്റ് കൃഷി ചെയ്യാൻ തന്നെ കാരണം എന്ന് പറഞ്ഞാൽ നനയ്ക്കണ്ട.
നനയ്ക്കണ്ട. പക്ഷേ ആ കാലാവസ്ഥയൊക്കെ പോയട്ടോ, നനയ്ക്കണം.
ഓ, അത് പോയി, അത് പതുക്കെ പറയേണ്ട കാര്യമല്ല.
ആ കാലാവസ്ഥയൊക്കെ പോയി. പഴയ കാലാവസ്ഥയിലൊക്കെ ആണെങ്കിൽ ഒന്നും ചെയ്യേണ്ടായിരുന്നു, കൊടി കെട്ടാൽ മാത്രം മതിയായിരുന്നു. ഇപ്പം അങ്ങനെയൊക്കെ ചെയ്താൽ മുളക് പറിക്കാൻ പറ്റുമോ? എന്തെങ്കിലും കാണിച്ചൊക്കെ സംഗതി കേട കേട് വന്നു പോകും.
അതെ അതെ അതെ,
ഞാനൊക്കെ ഒത്തിരി കൊടി ഇട്ട് ഒത്തിരി കൊടി പോവും. ഒത്തിരി പതിനഞ്ച് വയസ്സുള്ളപ്പോൾ മുതൽ ഞാൻ കുരുമുളക് കൃഷി തുടങ്ങിയതാണ്. പക്ഷേ
അത്രേ ഉള്ളെങ്കിൽ അത്ര അത് കുറച്ച് കൂടി പോയെങ്കിലേ ഉള്ളൂ പ്രായം.
ചെറുപ്പം മുതലേ ഞങ്ങളുടെ വീട്ടിൽ ഇതുണ്ടായിരുന്നു.
ഉള്ള അത് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
അപ്പം അപ്പം മുതലേ നമ്മളിത് ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് ചെയ്ത് ഇപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ചോട്ടിലൊന്നും പണതുള്ള പരിപാടിയൊന്നുമില്ല. അത് ആ കൊടി അങ്ങ് നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതുണ്ടോ, ചുവടൊക്കെ ഇങ്ങനെ കിടക്കുന്നതല്ലാണ്ട് നമ്മൾ കിളയും പഴുന്നത് ഇത് നല്ല വേരൊക്കെ വന്ന് കിടക്കുന്നുണ്ടോ, ഒക്കെ കെട്ട് പണിയൊന്നുമില്ല.
ആ ബേസിക്കലി നമ്മൾ തുമ്പ കയറ്റാൻ പാടില്ല, ഇല്ല. അതേപോലെ നമ്മൾ എന്തെങ്കിലും മരുന്നുകൾ അടിച്ചു കൊടുക്കാറുണ്ടോ?
മരുന്നടി നമ്മൾ നമ്മൾ ഫോളിയാർ കൊടുക്കാറുണ്ട്.
ഫോളിയർ ഏതൊക്കെയാണ് കൊടുക്കുന്നത്?
ഫോളിയാർ നമ്മൾ പത്തൊമ്പത് പത്തൊമ്പത് പതിമൂന്ന് ഇരുപത്തേഴ് ഇരുപത്തേഴ് പൂജ്യം പൂജ്യം അമ്പത് അതുപോലെ എസ് ഒ പി ഒക്കെ അടിച്ചു കൊടുക്കാറുണ്ട്.
ഈ പത്തൊമ്പത് പത്തൊൻപത് അതേപോലെ തന്നെ. ഓക്കെ, ഇപ്പോൾ ഈ അതിനെ പറ്റി നമുക്കൊരു ഡീറ്റെയിൽ വീഡിയോ മറ്റൊരു അവസരത്തിൽ ചെയ്യാം. കാരണം കുരുമുളക് കൃഷിയിലെ ഫോളിയാർ ആപ്ലിക്കേഷൻ വളരെ കൃത്യമായി ചെയ്തു പോകുന്ന ഒരാളാണ് ചേട്ടൻ. ഇന്ന് നമ്മൾ ഈ വെറൈറ്റി പരിചയപ്പെടുന്നുണ്ട്, അതിവിടെ ഉൾപ്പെടുന്നില്ല. ബട്ട് ഡെഫിനറ്റ്ലി അടുത്ത എപ്പിസോഡായിട്ട് നൂറ് ശതമാനം എൻ്റെ ഫോളോ വീഡിയോ ആയിട്ട് ഈ ഫോളിയാർ വളങ്ങളുടെ ഒരു ഡീറ്റെയിൽസ് പ്രേക്ഷകർക്ക് വേണ്ടി എത്തിക്കുന്നതാണ്. വീഡിയോയുടെ ലെങ്ത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഫോളിയാർ നമ്മൾ വർഷത്തിൽ എത്ര തവണ കൊടുക്കാറുണ്ട്?
ഫോളിയാർ നമ്മൾ എല്ലാ മാസവും കൊടുക്കുന്നത് നല്ലതാണ്. പക്ഷേ അങ്ങനെ അങ്ങനെ കൊടുക്കാൻ നമ്മൾ പറ്റിയല്ല.
പറ്റിയല്ല,
കൊടി കായ്ക്കാൻ തളുക്കാൻ തുടങ്ങും പുതുമഴ പെയ്യുമ്പോൾ മുതൽ ഫോളിയാറാവണം കൊടുക്കണം. എന്നാണെങ്കിലും കൊടുക്കണം.
കൊടുക്കണം,
കൊടുത്തു കഴിഞ്ഞാൽ ആ മുളക് കൂടുതലുണ്ടാവുകയുള്ളൂ. ആ അന്നേരം നമ്മൾ കൊടി കായ്ക്കാനുള്ള പത്തൊമ്പത്, അതായത് പൊട്ടാഷ് കൂടുതൽ വരുന്നത് വളങ്ങൾ കൂടുതൽ കൊടുക്കുക.
കൂടുതലുണ്ടാവുകയുള്ളൂ. ഓക്കെ, പൊട്ടാഷ് കൂടുതൽ വരുന്ന
അതുപോലെ തളുക്കാനായിട്ട് പത്തൊമ്പത് പത്തൊമ്പത് ആദ്യം ഒന്ന് അടിക്കുക, അത് കഴിഞ്ഞിട്ട് പൊട്ടാഷ് വരുന്ന വളങ്ങൾ അടിച്ചു കൊടുക്കുക. അങ്ങനെ അതിന് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ കറക്റ്റായിട്ട് ഫോളോ അപ്പ് ആയിട്ട് ഓക്കെ, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എൻ്റെ വീഡിയോ ചെയ്യാം.
ആ
ഓക്കെ, അതൊന്ന് കഴിഞ്ഞു, വളങ്ങൾ കഴിഞ്ഞു. നമ്മൾ ചോട്ടിൽ എന്തൊക്കെ വളങ്ങളാണ് കൊടുക്കുന്നത്?
ചുവട്ടിൽ ഞാൻ ഈ പ്രാവശ്യം കോഴിവളം ഇട്ടായിരുന്നു. ആ കോഴിവളട്ടെ
കോഴിവളം ഇട്ടായിരുന്നു. അതിൽ അമോണിയ ഉള്ള ചൂടാന്നുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
ചുമ്മാ പറയുന്നത് നമ്മൾ ഞാൻ പറയട്ടെ, അതൊക്കെ അങ്ങനെ കിട്ടി ഞാൻ കുറേ കാലം കൂടി ഇടാതിരുന്നായിരുന്നു. ഈ കഴിഞ്ഞ വർഷം മുതൽ ഞാൻ ഇട്ടപ്പെട്ട ഒരു വ്യത്യാസങ്ങളുണ്ട്.
അപ്പോൾ ഞാൻ
കൊടിക്ക് നല്ലൊരു കറവലും ഒക്കെ വരുന്നുണ്ട്. പക്ഷെ നമ്മളന്നേരം ഇപ്പോൾ ചില മഴയുള്ളപ്പോൾ ഇടുക നല്ലത്, മഴയില്ലെങ്കിൽ മോട്ടർ അടിച്ച് നമ്മൾ വെള്ളം ചുവട്ടിൽ നന്നായിട്ട് നനച്ചു കൊടുക്കണം നനച്ചു കൊടുക്കണം.
ഉണ്ട്, നന്നായിട്ട് കൊടുക്കണം, നനച്ചു കൊടുക്കണം, അകത്തി ഇട്ട് കൊടുക്കണം.
അത് ചുവട് ചേർത്ത് ഇടുകയും ചെയ്യരുത്. ഇച്ചിരി അകത്തി വട്ടത്തിൽ അങ്ങോട്ട് വീശി പയ്യെ അങ്ങ് വിരിച്ചു കൊടുത്താൽ മതി.
നമ്മൾ കുമ്മായം, കക്ക എന്താണ് ഉപയോഗിക്കുന്നത്?
നമ്മൾ ശരിക്കും ഞാൻ കുമായമല്ല ഈ പ്രാവശ്യം ഇട്ടത്.
ആ
നമ്മൾ ശരിക്കും സൾഫറും കുമ്മായവും മഗ്നീഷ്യവും കൂടെ കലക്കി ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക ചെയ്ത്.
ആ അപ്പോൾ കാൽസ്യത്തിന് വേണ്ടി എന്താ കൊടുത്തത്?
കാൽസ്യം കുമ്മായം നമ്മൾ കലക്കുന്നുണ്ടല്ലോ, മൂന്ന് കിലോ കുമ്മായ മൂന്ന് കിലോ കുമ്മായവും നമ്മൾ ഇരുന്നൂറ് ആ അതേ മറ്റേത് അതൊന്നും അറിയാൻ പറ്റാ കുഴപ്പമൊന്നുമില്ല.
ആ കുമ്മായം, സോറി സോറി കുമ്മായം. ഈ ഏലകൃഷിക്കാർ ഫോളോ ചെയ്യുന്ന കുമ്മായവും സൾഫറും
അതിന് വേറെ അതിന് വേറെ ഒന്നും കുഴപ്പമൊന്നും ആ അത്ര അത്രയും കൂടെ നമുക്ക് കോസ്റ്റ് ചെയ്യാൻ ചില കുറവുണ്ട്.
ദോഷ നിലവിലൊന്നും
പിന്നെ മഗ്നീഷ്യം കൊടുക്കുമ്പോൾ പച്ച പച്ചപ്പും കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ആ ഒരു ഒരാൾ ഉണ്ടാവും.
പച്ചപ്പ് നമുക്ക് കൊടി കാണാനൊരു മനോഹാരിത കിട്ടും. വർഷത്തിൽ എത്ര തവണ നമ്മൾ വളം കൊടുക്കുന്നുണ്ട്?
വളം നമ്മൾ ഈ ഫോളിയാർ നമ്മൾ മൂന്ന് നാല് പ്രാവശ്യം ഇപ്പോൾ ഈ പ്രാവശ്യം അടിച്ചു കൊടുത്തു.
അടിച്ചുള്ളൂ. അതല്ലാതെ ചുവടുവളം?
ചൂടുവെള്ളം നമ്മൾ പിന്നെ കൊടുത്തത് നമ്മൾ ഈ അര പന്ത്രണ്ട് പതിനൊന്ന് പതിനെട്ടാണ് കൊടുത്തത്.
ഓക്കെ, എത്ര തവണ കൊടുത്തു?
ആ അപ്പം അത് നമ്മൾ ഒരു പ്രാവശ്യം ഇട്ടുള്ളൂ. ഇനി ഒരു പ്രാവശ്യം ഇടേണ്ടത് ഇടാൻ പറ്റില്ല, രണ്ട് പ്രാവശ്യം ഇടണം. അത് നമ്മളൊരു കൊടിക്ക് ഒരു ഒരു അമ്പത് അറുപത് ഗ്രാം ഒരു ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു കൈക്കകത്ത് ഒരു പിടി വാരിയിട്ട് അങ്ങോട്ട് വട്ടത്തെ അങ്ങ് വിതറി കൊടുക്കും.
ആ എത്ര ഗ്രാം വെച്ചാണ് ഒരു തവണ ഒരു കൊടിക്ക്?
അതാണ് നമ്മൾ അതാണ് നമ്മുടെ കണക്ക്.
ഓ, അവരുടെ ആകുമ്പം വില ഉണ്ടാവുമല്ലോ.
നല്ല വിലയാണ് വളത്തിന്, നൂറ് രൂപ വില വരുന്നുണ്ട് ഒരു കിലോയ്ക്ക്.
ആ അതന്നെ, നൂറ് ഗ്രാം ഇരുന്നൂറ് ഗ്രാം എന്ന് പറഞ്ഞാൽ എനിക്ക് കാര്യം മനസ്സിലായി, അതിനോട് വില കൂടുതലുണ്ട്.
നല്ല വില വരുന്നുണ്ട്, പക്ഷേ നല്ല ക്വാളിറ്റിയുള്ള വളമാണ്.
പക്ഷേ ക്വാളിറ്റി ഉണ്ടെന്ന് തോന്നുന്നു. ഉപയോഗിച്ചാരും മോശം പറഞ്ഞിട്ടില്ല അയാൾ.
പിന്നെ എന്നാൽ വേരിന് പൊള്ളലില്ല.
അത് നമ്മൾ പൊട്ടാഷോ അതുപോലെ അല്ല കൂടെ പാറ്റമ്പോസൊക്കെ വാരിയിടുവാണെങ്കിൽ ഇത് ആ ഇച്ചിരി മഴ കുറവൊക്കെ ആണെങ്കിൽ പോലും ഇത് വേരിനൊരു പൊള്ളലുണ്ടാവും.
പെടും, പൊള്ളലുണ്ടാവും, നൂറ് ശതമാനം പൊള്ളലുണ്ടാവും.
ഏ ആ പക്ഷേ ഇത് ആ പൊള്ളലില്ല. നമ്മൾ തഴയില ഇല മുട്ടിക്കിടന്നാൽ പോലും ഒരു കുഴപ്പമില്ല. ഈ കൊടിച്ചെടിയിലൊക്കെ നമ്മൾ ഇല മണ്ണി മുട്ടി കിടക്കുമല്ലേ,
ആ നമുക്കിവിടെ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. കാരണം ഏറ്റവും വലിയ ബേസിക്കലിയുള്ള ബേസിക്കലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊടിയുടെ ഏറ്റവും വലിയ കർഷകൻ്റെ അനുഗ്രഹവും വേണ്ടതുമാണ്. ചോട് തൊട്ട് കണ്ണിയടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇലകൾ നിലം മുട്ടി കിടപ്പുണ്ട്.
നില മുട്ടി കിടപ്പുണ്ട്. അതാണ്
ഇത് മറ്റൊരു കൊടിത്തോട്ടത്തിലും പോയാലിങ്ങനെ
അത് നമ്മൾ ഇറക്കി പതിക്കുന്നൊന്നുമല്ല. അതും നമ്മളത് പതി പത്ത് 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 മൂവായിരം പത്ത് മൂവായിരം കൊടിയുണ്ട്.
ഞാനത് വന്നതേ ചേട്ടനോട് ചോദിച്ചു, ഇറക്കി പതിച്ചതാണോ?
കൊടിയല്ല ഇതേ ഷേപ്പിൽ തന്നെ ഇരിക്കുന്നത്. ഒരു കൊടി പോലും ഇങ്ങനെ നിലം മുട്ടാതെ കായ്ച്ചിട്ടില്ല.
അതെ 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 അതെ.
പിന്നെ ഇങ്ങനെ നമ്മൾ കാട് വെട്ടിക്ക് വെട്ടുമ്പോഴൊക്കെ ഇങ്ങനെ രാത്രി നോക്കി വെട്ടണം മാത്രമല്ല, ഈ കൊടി അങ്ങ് വെട്ടിപ്പോകും.
ആ കൊടി ആ കൊടി മുറിഞ്ഞു പോവും.
ആ അത് കാരണം ഇങ്ങനെ നിലം മുട്ടി കിടക്കുവാണല്ലോ, അതനുസരിച്ച് ചേർത്ത് വെട്ടണം.
മൻ
പിന്നെ ഞാൻ ഒരു കാട് വെട്ടിക്ക് മഴക്കാലത്തെല്ലാം കാട് വെട്ടിക്ക് വെട്ടിക്കളയുവാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഏ ആ വേനലായി കഴിയുമ്പോഴേക്ക് ഈ സമയത്ത് കളനാശിനി അടിച്ചിട്ടേക്കുമല്ലേ.
ആ
അതിപ്പോൾ അടിച്ചിട്ടപ്പോൾ ഈ ഒരു ഒരു മാസത്തോളം കളനാശിനി അടിച്ച്.
നമ്മൾ കളനാശിനി അടിക്കുന്നത്.
കളനാശിനി ലാസ്റ്റ് ചെത്തും പണിയൊന്നുമില്ല, ലാസ്റ്റ് കളനാശിനി അടിച്ചിടും. വേനൽക്കാലം വേനൽ ഡിസംബർ തുടങ്ങും.
ഈ ക ഈ കളനാശിനി അടിക്കുന്നതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ദോഷമുണ്ട് ആൾക്കാർ പറയും നമ്മുടെ മണ്ണ് പോകും, അങ്ങനെയാണ് ഇങ്ങനെയാണ്.
ചുമ്മാ പറയുന്നതാണ്, ഒരു കുഴപ്പമില്ല. കാരണം ഈ പത്തിരുപത് വർഷമായിട്ട് അടിക്കാൻ തുടങ്ങി ഇതുവരെ എൻ്റെ മണ്ണും പോയിട്ടില്ല, കൊടിക്കും കുഴപ്പമൊന്നുമില്ലല്ലോ.
ഒന്നും പറയാനില്ല. ഇരുപത് വർഷം നോ ചോദ്യങ്ങൾ, നോ മോർ ചോദ്യങ്ങൾ.
ഏ പിന്നെ മഴക്കാലത്ത് നമ്മൾ കൊണ്ട് അടിക്കുവാണെങ്കിൽ മേൽമണ്ണല്ല, വെള്ളം കൂടുതൽ ഒഴുക്കമുണ്ടെങ്കിൽ മേൽമണ്ണ് ജൈവാംശം കൂടെ നഷ്ടപ്പെട്ട് ഒഴുകിപ്പോവും.
അവിടെ ചോദ്യം കഴിഞ്ഞു. ചോ
കാരണം മണ്ണ് ആ കാരണം പുല്ലൊന്നുമില്ലല്ലോ.
ആ കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ സാധനം സ്പ്രെഡായിട്ട് മനസ്സിലായി.
അത് അന്നേരം നമ്മൾ ഒരിക്കലും കൊണ്ടുപോയി കളനാശിനി ഇവിടെ കൊണ്ടുപോയി അടിക്കരുത്. ഇതുപോലെ വേന വേനല തുടക്കത്തിൽ പിന്നെ വലിയ വലിയ മഴയൊന്നും ഇല്ലാ സമയത്ത് അപ്പോൾ നമുക്ക് മുള ആ ഇതെന്നാ വെച്ചാൽ ഇങ്ങനെ അടിക്കുമ്പോൾ നമുക്ക് മുളക് പറക്കിയെടുക്കാൻ ചുവടി ചാടുന്നൊക്കെ തെളിഞ്ഞ് കിടക്കും.
വേനൽക്കാലത്ത് അടിക്കാവുള്ളൂ, തുടക്കത്തിൽ ഇല്ലാത്തത് മഴ കിട്ടിയാലെന്നുള്ള ദിവസങ്ങളിൽ അടിക്കാവുള്ളൂ.
നമുക്ക് ചാടുന്ന മുളകൊക്കെ പറക്കിയെടുക്കാം, എല്ലാം എല്ലാം തോട്ടം തെളിഞ്ഞ് കിടക്കും.
പെറുക്കിയെടുക്കാനുള്ള കാര്യങ്ങൾ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ആ പക്ഷേ അങ്ങനെ ചെയ്തിട്ട് ഇതുവരെ എനിക്ക് കുഴപ്പമൊന്നും വന്നിട്ടില്ല. ആ ഇത് ഇരുപത് വർഷമായിട്ട് വരും, അതിനൊന്നും ഒരു കുഴപ്പമില്ല.
വന്നിട്ടില്ല, ഇത്രയും വർഷമായിട്ട് ഉപയോഗിക്കുന്നതാണ്.
പിന്നെ ചെടിയിലടിക്കാതിരുന്നാൽ മതി.
നമുക്ക് എത്ര ഏത് ഏക്കറിലാണ് എത്ര ഏക്കറിലാണ് നമ്മൾ ഈ കുതിരവാലി കൃഷി ചെയ്യുന്നത്?
നമ്മൾ പൊതുവെ ഇപ്പോൾ ചെയ്തേക്കുന്ന ഒരു മൊത്തത്തിലൊരു മൂന്ന് ഏക്കർ സ്ഥലം കാണുമായിരിക്കും.
മൂന്ന് ഏക്കറിൽ ചെയ്തിരിക്കുന്നു. എത്ര വർഷമായിട്ട് ചെയ്യുന്നുണ്ട് സാർ
ആ മൂ കുതിരവാലി ഇപ്പോൾ പന്ത്രണ്ട് വർഷത്തോളമായിട്ടാണ്, പന്ത്രണ്ട് പതിമൂന്ന് വർഷമായി നമ്മൾ ഇത് കൃഷി തുടങ്ങിയിട്ട്.
കുതിരവാലി?
അതിനു മുമ്പൊക്കെ കരിമുണ്ട മറ്റ് പന്നിയൂർവണ്ണൊക്കെ ഉണ്ടായിരുന്നു. അത് ഇത് ഇത് തുടങ്ങിയപ്പോൾ ഇത് മാത്രമാക്കി മാറ്റി.
അതും ഇതുമായിട്ട് കരിമുണ്ടയായിട്ട്
കരിമുണ്ടയായിട്ട് നമ്മൾ നല്ല കൊടിയാണ് കരിമുണ്ട, നന്നായിട്ട് മുളകും കിട്ടും. പക്ഷേ ഒരു പോക്ക് പോയിട്ട് അത് മുഴുവൻ തീർന്നു പോവുകയും.
നമുക്ക് പിന്നെ തിരിച്ചു വിളിക്കാൻ ഇത് ആരാ എന്നാ
ആ ഇതിനകത്തിടയ്ക്ക് അവിടെ അവിടെ നിന്ന് പഴുത്ത് പോയാൽ പോലും അത് പിന്നെ അതങ്ങ് പോയി അങ്ങ് നിൽക്കുക. മറ്റേത് അങ്ങനെയല്ല, ഇത്
പോയാലാ തോട്ടം മീൻസ് ആ തോട്ടത്തെ കേട് കയറിയാൽ മൊത്തം കൊണ്ടുപോകും, തീർത്ത് പോവുക.
മൊത്തം കൊണ്ടുപോവുക, മൊത്തം തീർത്ത് പോവുക. നമ്മളെന്ത് മരുന്ന് ചെയ്താലും നിൽക്കത്തില്ല. പക്ഷേ ഇതാണെങ്കിൽ അവിടെ ഇവിടെ ഒന്ന് പോയിട്ടാണെങ്കിൽ പോലും നമുക്ക് അത് പിന്നെ മെയിൻ്റനൻസ് ചെയ്തെടുക്കാം.
എന്തെങ്കിലും ഗുണങ്ങൾ കിട്ടുന്നുണ്ട്. നമ്മൾ ഈ കുതിരവാലിയുടെ ഇത്രയും വലിയ പത്ത് മൂവായിരം ചെടികളുണ്ടല്ലോ. അപ്പോൾ ഇത് ഉള്ളതുകൊണ്ട് തന്നെ ചോദിക്കുന്നു, നമുക്കിവിടുന്ന് ഇതിൻ്റെ തൈകൾ കൊടുക്കുന്നുണ്ടോ?
തൈകൾ നമ്മൾ കഴിഞ്ഞ വർഷം നമ്മൾ തൈ കൂടെ കൊടുത്തായിരുന്നു. നമുക്ക് ആൾക്കാർക്ക് ചോദിച്ചവർക്ക് മൊത്തമൊന്നും കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും കുറച്ച് തൈയൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുത്തു. കാരണം നമ്മൾ ഇതിൻ്റെ സ്റ്റമ്പ് തന്നെ കൈ വള്ളി തന്നെ മുറിച്ചിട്ടാണ് നമ്മൾ പാകുന്നത്.
മനസ്സിലായി.
അപ്പോൾ അതിന് വള്ളി പറിക്കാനില്ല. ഇത്രയും കൂടിയെന്ന് പറിക്കുന്ന വള്ളിയെ പാകുമ്പോൾ അത് കുറേ തൈ ഉണ്ടാക്കും. അത് അതുപോലെ തന്നെ നമ്മളത് നാല് ഒരു കൂട്ടിനകത്ത് നാല് തൈയൊക്കെ മുളച്ച് വരുന്നതിനൊക്കെ നമ്മൾ അറുപത് രൂപയ്ക്കാണ് കൊടുത്തത്.
എന്ത് വിലയ്ക്കാണ് കൊടുക്കുന്നത്? തല ഉവ്വ.
അറുപത് രൂപ മൂന്നോ നാലൊക്കെ പോയത് അറുപത് കൊടുത്തു.
സർപ്പൻ്റൈൻ ചെയ്യുന്നത്
ബാക്കി സർപ്പഞ്ച് നാൽപ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുത്തത്.
നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
നാൽപ്പത് അത് തൈകൾ അവിടെ ഇരിക്കുന്ന നമ്മുടെ നഴ്സറി ഇരിപ്പുണ്ട്, തൈ തൈ കാണിച്ചു തരാം.
ഓക്കെ. നഴ്സറി ഇരിപ്പുണ്ട്. ഉവ്വ ഉവ്വ ഉവ്വ.
അത് അത് നമുക്ക് തൈ ആൾക്കാരെ ഇഷ്ടം നമുക്ക് കൊടുക്കാനില്ല. തൈ അതുപോലെ തൈ അതുപോലെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്.
കൊടുക്കാറില്ല ബേസിക്കലി. അതാ അല്ലേ ശരിക്കും ഇതിലേറ്റവും അതിശയിപ്പിക്കുന്നതും അഡ്വാൻറ്റേജും എന്ന് പറയുന്നത് ചോട് തൊട്ട് കണ്ണി അടിക്കുന്നു.
പക്ഷെ നമുക്ക്
നമ്മളിവിടെ എത്ര അടിക്കാണ് കൊടിയുടെ അകലം പാലിച്ചിരിക്കുന്നത്?
ഇതൊരു ഏഴര അടി അകലേ ഉള്ളൂ.
ഏഴര അടി.
ആ ഏഴര അടി അകലത്തിലാണ് നമ്മൾ നട്ടേക്കുന്നത്.
ഓക്കെ, എട്ട്.
ശരിക്കും ഒരു എട്ടടിയൊക്കെ വേണം.
ഞാനെല്ലാവരും ഞാൻ ബേസിക്കലി ആൾക്കാരോട് സജസ്റ്റ് ചെയ്യുന്നത് പത്തടി അല്ലെങ്കിൽ എട്ടടിയാണ്.
ആ എട്ടടി പത്തടിയൊന്നും ആവശ്യമില്ല, എട്ടൊമ്പതടിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല.
ബട്ട് കഴിഞ്ഞ ദിവസം നമ്മുടെ ജോമി ചേട്ടൻ ആ കഴിഞ്ഞ ദിവസം നമ്മുടെ ജോമി ചേട്ടനോട് ചോദിച്ചാൽ പറഞ്ഞു, അവരോട് മറ്റേ ഷിമോഗല്ലേ ജോമി ചേട്ടൻ, അദ്ദേഹത്തിൻ്റെ സജഷൻ എന്താ എത്രയോ പന്ത്രണ്ട് അടിയാണ്.
കാരണം ഒന്ന് ഒന്നാമത്തെ കാര്യം അതുപോലെ ബൾക്കായ ഭൂമി ഉണ്ടെങ്കിൽ കുഴപ്പമില്ല.
ഞാൻ ഞെട്ടിപ്പോയി. അവർ നെടും അസുഖം കുറവുണ്ട്, കായ് കൂടുതൽ കിട്ടുന്നുണ്ട്, ഞങ്ങളതിൽ വളരെ സാറ്റിസ്ഫൈഡ് ആണെന്ന്. അപ്പോൾ പത്തടി അവർ ഉറപ്പായിട്ടും വേണമെന്ന് പറയുന്നു. അപ്പോൾ എട്ട് തൊട്ടൊരു പത്തടി എന്തായാലും
അല്ല, ഞാൻ പറയുന്നത് ഏഴര അടിക്ക് തൊട്ടിട്ട് കുടിക്കുന്നതിനും കുഴപ്പമുണ്ടോ?
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ഏ അപ്പോൾ ഇത് ഓരോരുത്തർക്കും ഓരോ രീതിയാണ് ഓരോരുത്തർ. ഏ
അതെ അതെ, അത് ചിലപ്പം മേ ബി നമ്മുടെ ചെയ്യുന്ന സ്ഥലങ്ങളുടെ പ്രത്യേകതകളും കൂടി അതിനെ ആശ്രയിക്കുന്നുണ്ട് എന്നാണ്.
കാരണം ഇത് കൊടിക്ക് പട്ടാരമാണെങ്കിൽ നല്ല റൗണ്ടുള്ള കൊടിയല്ലേ നിൽക്കുന്നത്.
അതെ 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 അതെ. അല്ലെ, മറ്റൊരു കാര്യം നമ്മൾ ചേട്ടനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത സമയത്ത് മലവേപ്പിൽ ഉള്ള ഒരു താങ്ങാലിൽ kurumulaku krishi ചെയ്യുന്നതായിരുന്നു തോട്ടം കണ്ടിരുന്നത്. അതിൽ ചെറിയ ഡ്രോബാക്സ് ഉണ്ട്, ഉണങ്ങിപ്പോകുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് തന്നെ ഈ വീഡിയോയുടെ തന്നെ പുറകെ അടുത്ത വീഡിയോ ചെയ്യുന്നതാണ്.
ആ അത് അതിനെക്കുറിച്ച് പറയാനുണ്ട് എനിക്ക്.
ആ
നമ്മുടെ ഈ ഒമ്പത് വർഷത്തോളം മരങ്ങൾ നമ്മുടെ പറമ്പിൽ ഒരു കുഴപ്പമില്ലാണ്ട് നിൽക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ഒരു വർഷമായിട്ടാണ് ഈ മലവേപ്പിന് കേട് കാണാൻ തുടങ്ങിയത്.
കേട് കാണുന്നത് കടിച്ചു പറിക്കുക, കടിക്കുക, കടിക്കുക,
കേടല്ല, ഒരു ചാഴി കയറിയിട്ട് ഇതിൻ്റെ തളുപ്പ് തളിര് വരുന്നത് നീര് ഊറ്റി കുടിച്ചിട്ട് ഉണക്കി കളയുന്നു.
ഉണക്കി കളയുന്നു. അതിൻ്റെ നമ്മളൊരു ഡീറ്റെയിൽ വീഡിയോ ഇതിൻ്റെ തൊട്ട് പുറകെ ഇടുന്നതാണ്,
ആ അത് ഈ ഒരു വർഷം ഈ ഈ സാധനം ഇപ്പോൾ ആയിരക്കണക്കിന് ആൾക്കാർ ഇഷ്ടംപോലെ തൈ മേടിച്ച് വെച്ചു.
നട്ടിട്ടുണ്ട്. അപ്പോൾ അവരുടെ ശ്രദ്ധയിലേക്കുള്ള കാര്യങ്ങളും അതിൻ്റെ ഡീറ്റെയിൽസും പറയുന്നതാണ്.
അത് നമുക്ക് പറയാം, നമ്മൾക്ക് ഈ ഒമ്പത് വർഷമായി ഞാൻ പറയാം ഒരു കുഴപ്പമില്ല. പുതിയ തൈ നടുമ്പോൾ ഇപ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ എന്ത് ചെയ്യുമെന്ന് പറയും.
അതെ അതെ, മനസ്സിലായി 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 മനസ്സിലായി.
ഒന്നെല്ലാം മാറുമ്പോൾ അടുത്തായിട്ട് മാറുമ്പോൾ അവിടെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
ഏഹ്
അപ്പോൾ നമുക്ക് നിലവിൽ ഇതിന് വേറെ കേട് കാര്യങ്ങൾ ബൾക്കായിട്ട് ഈ പന്ത്രണ്ട് പതിനഞ്ച് വർഷത്തിൻ്റെ ഇടയ്ക്ക് വന്നിട്ടുണ്ടോ കുരു തിരുവ ഈ നമ്മുടെ ഈ കുതിരവാലിക്ക്?
അല്ല, കേട് വന്നിട്ട് ഇടയ്ക്കൊക്കെ ഓരോന്ന് ഇതേ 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 നിൽക്കുന്ന കൊടിയൊക്കെ പഴുത്ത് തന്നു. പക്ഷെ മരുന്ന് കഴിച്ചപ്പോഴേക്ക് ആ കൊടിയൊക്കെ മാറി കിട്ടി. അങ്ങനെ വലിയൊരു നമുക്ക് നമ്മൾക്ക് നമുക്കൊരു മേത്ത് കയറുന്ന രീതിയിലുള്ളൊരു കേട് വന്നിട്ടില്ല.
ഓക്കെ, നമ്മളിതിന് ബോർഡോ മിക്സർ അടിക്കാറുണ്ടോ? വന്നിട്ടില്ല,
എന്നാലും അവിടെ ഇവിടെ കുറന്ന് പോയിട്ടുണ്ട്, പോകുന്നുണ്ട്. കൊടിയോ കുരുമുളകാണല്ലോ പോകും ഇടയ്ക്ക്.
പോകും ബേസിക്കലി അത് എക്സ്പെക്ട് ചെയ്ത്.
ഈ ഈ ഈ തോട്ടത്തിൽ അങ്ങനെ കാര്യമായിട്ടൊന്നും പോയിട്ടില്ല. വേറൊരു തോട്ടത്തിൽ വീട്ടിലിരിക്കുന്ന ഒരു തോട്ടത്തിനകത്ത് കുറച്ച് കൊടി അവിടെ ഇവിടെ പോയിട്ടുണ്ട്.
അതെ അല്ലേ. നമ്മളിതിന് ബോർഡോ മിക്സർ അടിക്കാറുണ്ടോ?
അത് പിന്നെ ഇല്ല, ഞാൻ ബ്രോഡാ ഇതിന് സാഫ് അടിച്ചായിരുന്നു.
ബോർഡോ മിക്സർ സാഫ് അങ്ങനെ എന്തെങ്കിലും ഫംഗിസൈഡുകൾ? സാഫ് അടിച്ചായിരുന്നു. വർഷത്തിൽ എത്ര തവണയാണ് അടിക്കുന്നത്?
സാഫ് നമ്മൾ ആദ്യമേ സാഫ് അടിച്ചത്.
മീൻസ് I mean എൻ്റെ ചോദ്യം, നമ്മൾ മഴയ്ക്ക് ശേഷം മഴയ്ക്ക്
മഴ തുടക്കത്തിൽ തന്നെ
മഴയുടെ തുടക്കത്തിൽ തന്നെ സാഫ് ഒരു വട്ടം അടിച്ചു കൊടുക്കാറുണ്ട്.
ഒരു വട്ടടിച്ചായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ചുവട്ടിൽ നമ്മൾ ഇത് കൂടെ സി ഒ സി ഒഴിച്ചു കൊടുത്തായിരുന്നു.
അതിനുശേഷം സി ഒ സി ചോട്ടിൽ ഒഴിച്ചും കൊടുത്തായിരുന്നു.
ആ
ആ വേരുകേട്ടിൻ്റെ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ?
അല്ല, അത് പിന്നെ നമ്മൾ നിമിറ്റോഡിന് മരുന്ന് ചെയ്തായിരുന്നു.
നിമിറ്റോഡിന് മരുന്ന് ചെയ്തായിരുന്നു.
ആ ചെയ്തായിരുന്നു ചെയ്ത് നിമിറ്റോഡിന് നമ്മൾ ഇപ്പോൾ ഈ പ്രാവശ്യം ചെയ്തത് നമ്മൾ എക്സോണാന്ന് പറഞ്ഞുകൊണ്ട് ഒരു മരുന്നാണ് ചെയ്തത്.
നിമിറ്റോഡിന് എന്താണ് മരുന്ന് ചെയ്തത്?
യു പി എൻ്റെ, അതായത് ഒരു ഒരു മരുന്ന് വരുന്നുണ്ട്, അത് നല്ലതാണ്.
ഉവ്വ,
അതുകൂടാതെ തന്നെ പിന്നെ ഈ സ്പൈസ്ലോമൈസിക് എന്ന് പറഞ്ഞുകൊണ്ട് പെസ്ലോമൈസിക് അതും ചെയ്താൽ നല്ലതാണ്.
നല്ലതാണ്. രണ്ടും റിസൾട്ട്.
ആ പക്ഷേ അതൊക്കെ ഇതിനകത്ത് രോഗം ബാധിച്ച് മുറിച്ച കൂടി പഴുത്ത് നിൽക്കുമ്പോൾ അതുകൊണ്ട് ചെയ്തിട്ട് കാര്യമില്ല. അന്നേരമാണ് വേലം ഫ്രെയിമൊക്കെ ചെയ്തിട്ട് ചെയ്തിട്ട് പിന്നീടുള്ള ചെയ്താൽ അത് പറ്റുള്ളൂ.
ഓക്കെ, ഏലംപ്രേമൊക്കെ മേടിച്ച് ചെയ്യാൻ ഭയങ്കര മുതലാണ് അല്ലേ?
അപ്പം നല്ല കാശാവും, നല്ല പൈസ നല്ല പൈസയാവും. പക്ഷേ പഴുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതാണ് ഞാൻ ഏറ്റവും നല്ലൊരു രക്ഷയുള്ളൂ.
ലിറ്ററിന് എത്ര? അയ്യായിരം ആറായിരം ഉള്ളൂ.
ഫ്രെയിം ഇത് കയറി ശരിക്കും രൂക്ഷമായിട്ടുണ്ടെങ്കിൽ വേലം ഫ്രെയിം ചെയ്യുവാണ് ഏറ്റവും.
ശരിക്കും നമ്മൾ ആവശ്യത്തിന് വളവും കാര്യങ്ങളും കൊടുത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ കൊടിയുടെ തൊണ്ണൂറ് ശതമാനം കേട് ആ ഇല്ല, ആ നിമിറ്റോയിഡിന് ബന്ധമില്ല.
എണ്ണ എണ്ണ കൊടുത്തു വന്നാലും ഈ അതൊന്നുമായിട്ട് ബന്ധമില്ല. ഈ ഈ നിമിറ്റോടിനതുമായിട്ട് യാതൊരു ബന്ധവുമില്ല ബന്ധമില്ല. അത് ആ അതിനൊക്കെ കുറവ് വരും, അതിനൊക്കെ കുറവ് വരും.
ബാക്കി ഫംഗസ് കാര്യങ്ങളൊക്കെ ആ കുറവ് വരും. ബാക്ടീരിയൽ ഫംഗസും വൈറസിനൊക്കെയാണ്
നിമിറ്റോട് നമ്മൾ മരുന്ന് ചെയ്യണം. കൊടിക്ക് പഴുപ്പ് ഓരോന്ന് കണ്ടാൽ തുടങ്ങി ആദ്യം തന്നെ വേര് മാന്തി നോക്കുക. വേര് ഈ ഓരോ ചുരുണ്ട മുഴയും വന്ന് വളഞ്ഞ് വളഞ്ഞായിരിക്കണമെങ്കിൽ അത് നമ്മൾ പ്രത്യേകം കൊടിക്ക് ഏറ്റവും കൂടുതൽ വേര് പിന്നെ കേട് പിന്നെ വേരയില, അത് കഴിഞ്ഞിട്ടാണ് മേളിലേക്കുള്ളൂ.
വേറെ അല്ല ഓ
അത് രണ്ടാം രണ്ടാമത് കണക്കൂട്ടി ആദ്യം ചൂട് മാന്തി നോക്കുക എന്നുള്ള എന്നാ സംഭവിച്ചു എന്നുള്ളത് അതാണ് ഞാൻ ചെയ്യുന്ന ഒരു
ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ സസ്പെക്റ്റഡായിട്ട് എന്ത് കണ്ടാലും അപ്പോൾ തന്നെ അതിന് വേണ്ട പ്രതിവിധി എടുക്കുന്നതുള്ളതുകൊണ്ട് ആ ഒരു സമയം നമ്മൾ എന്തായാലും ഈ kurumulaku krishi ചെയ്യുന്നവർ
ആ എടുക്കണം എടുക്കണം എടുക്കണം. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. അവ കേട് കണ്ടാൽ നമ്മളത് രൂക്ഷമാകാൻ വെച്ചുകൊണ്ടിരിക്കുക. അടുത്ത് നിൽക്കുന്ന കൊടിക്കെല്ലാം ആ ഒരു മരുന്ന് തന്നെ ചെയ്ത് ആ ഒരു കൊടിക്ക് മാത്രം ചെയ്തിട്ട് മാറുകയില്ല, എല്ലാത്തിനും ചെയ്തോണം.
മനസ്സിലായി എല്ലാത്തിനും ചെയ്തോണം.
അഡ്വാൻസ് ചെയ്യുക എന്നുള്ള കൊടിക്ക് കേട് വന്നിട്ട് മരുന്ന് ചെയ്താൽ മാറാൻ ഭയങ്കര പാടാണ്. അതിന് മുമ്പ് തന്നെ നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുക.
Prevention better than cure. നമുക്കിതിന് ആവറേജ് എത്ര തിരുനീളമുണ്ട് ചേട്ടേ?
അതാണ് തിരി നീളം എന്ന് പറയുമ്പോൾ ഏകദേശം നമ്മളൊരു ഒരു കൈപ്പത്തിയും കഴിഞ്ഞിട്ട് നീളം വരും.
ഏകദേശം ഒരു പതിനഞ്ച് മുകളിലുണ്ട്. ഒരു പതിനഞ്ച് പതിനഞ്ച് സെൻറ്റിമീറ്റർ ഇരുപത് സെൻറ്റിമീറ്ററിൻ്റെ ഇടയ്ക്ക്.
ആ നീളം നീളം വരും നീളം.
നമുക്ക് എത്ര മണികൾ കിട്ടുന്നുണ്ട് നൂറിൻ്റെ മുകളിലേക്ക്?
എന്നാണ് നൂറിന് മുകളിലേക്ക് എന്തായാലും നൂറ് നൂറ്റി പത്ത്
ഇപ്പം അതാ നമ്മളിവിടെ എണ്ണി നോക്കിയാൽ നൂറ്റി പത്ത് മണികളുണ്ടായിരുന്നു, നൂറ്റി പന്ത്രണ്ട് മണിയുണ്ടായിരുന്നു.
നൂറ്റി നൂറ്റി പന്ത്രണ്ട് മണിയുണ്ടായിരുന്നു.
സോ ഡെഫിനറ്റ്ലി നൂറിൻ്റെ മുകളിൽ മീൻസ് തിരിയുടെ വലിപ്പം മറ്റു കാര്യങ്ങളും അനുസരിച്ച് ഒരു നീളം അളവ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതേപോലെ തന്നെ നമുക്കൊരു ഏക്കറിൽ നിന്നും അപ്രോക്സിമേറ്റ് വരുമാനം എത്ര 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 ടൺ പ്രതീക്ഷിക്കാം?
ഈ ഒരു തോട്ടത്തിൽ നമ്മൾ ഏകദേശം ഒരു ഇരു ഒരു രണ്ട് ടണ്ണ് മുളക്, രണ്ടായിരം കിലോ മുളക് നമ്മൾ കിലോ മുളക്.
രണ്ടായിരം കിലോ. അപ്പോൾ ഈ ആൾക്കാർ എട്ടെണ്ണം ഒമ്പതെണ്ണം എന്നൊക്കെ
അതൊന്നും ഞാൻ പറയാൻ തയ്യാറില്ല. കാരണം നമുക്കിത് കിട്ടുന്ന നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഏഹ്
ഞാനൊരു ചുമ്മാ ഒരു സംശയം ചോദിച്ചോട്ടെ, ഇതിൽ ഇത്രയും തിക്കായിട്ട് മുളകുണ്ടായിട്ട് ചേട്ടാ രണ്ട് ടണ്ണാണ് ക്ലെയിം ചെയ്യുന്നത്. ഏഹ് അപ്പോൾ ഇതിൻ്റെ ഇരട്ടി ഉണ്ടാണെങ്കിൽ കൊടി കൂർന്ന് താഴെ പോകും
അങ്ങനെ നിൽക്കുക, അങ്ങനെയൊന്നും ഈ ആൾക്കാർ മാത്രമേ അങ്ങനെയാണെങ്കിൽ അതെനിക്ക് ഞാൻ പറയുന്നില്ല. കാരണം ഓരോരുത്തർ ഓരോ പറയുന്നു, അങ്ങനെ പറയും. എനിക്കിതാ ഞാൻ പറയാൻ പറ്റുന്നുള്ളൂ. അതാ കിട്ടുന്നു, നമുക്ക് കിട്ടുന്ന കാര്യം നമ്മൾ പറയുന്നത്.
നമുക്ക് കിട്ടുന്നത്. അത് അത്ര ഞാൻ അങ്ങനെ എടുത്ത് ചോദിക്കാനുള്ളൊരു കാരണം ഞാനൊരു മറ്റൊരാളെ ബ്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ടല്ല. നമ്മൾ കൂടുതൽ പ്രതീക്ഷകളായിട്ട് ഇതിലേക്ക് ഇറങ്ങരുത്.
ഇറങ്ങരുത് ഇറങ്ങരുത്, ഒരിക്കലും പാടില്ല.
ഏ
ഈ കൊടിയെന്ന് പറഞ്ഞ സാധനം തന്നെയുണ്ടല്ലോ, നമുക്ക് വലിയ പ്രതീക്ഷ പാടില്ലാത്ത സാധനം ഒരു കണക്കിൽ പറയുവാണെങ്കിൽ.
അതെ അതെ
എന്നാ വെച്ചാൽ ഭയങ്കര ഒരു കൊടിയൊരു മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഇതിന് ചിലപ്പോൾ വേര് ചീറ്റലും കാര്യങ്ങളും കൊടി പോലെ പോയിന്നിരിക്കും.
കാര്യങ്ങളുണ്ടാവാൻ സാ അതെ അതെ. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ടും ഇദ്ദേഹം പറഞ്ഞതാണ്, ഈ പത്ത് പതിനഞ്ച് വർഷം പല പതിനഞ്ച് വർഷം പതിനഞ്ചാമത്തെ വയസ്സിൽ കൃഷി തുടങ്ങിയ ആളോട് നമ്മൾ എട്ട് ടണ്ണൊക്കെ കിട്ടുമെന്ന് പറഞ്ഞാൽ അതിപ്പോൾ ചിരിച്ചു പോലും തള്ളാൻ തയ്യാറായില്ല. മീൻസ് അതായത് ഇത്രയും കുരുമുളക് ഉണ്ടായി നിൽക്കുന്ന ഒരു കൊടിയായിട്ട് എട്ട് ടണ്ണിലേക്ക് ഒരു ഒരു തോട്ടം ഉണ്ടാകണമെങ്കിൽ അതിൽ എത്ര ഇരട്ടി കുരുമുളക്, ഇതിപ്പോൾ ഒരു ഇലയ്ക്ക് മൂന്ന് കുരുമുളക് എന്ന് പറഞ്ഞതുപോലെയുണ്ട്. എന്നിട്ട് നമുക്ക് രണ്ടായിരം കിലോ കിട്ടുന്നുള്ളതെങ്കിൽ ഇതാണ് എൻ്റെ സത്യമായ അവസ്ഥ. രണ്ടായിരം കിലോ കുരുമുളക് എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ ഒരു വില അറുന്നൂറ് രൂപ ഇട്ട് കൂട്ടിയാൽ പോലും
അത് ഞാൻ പൈസ കിട്ടും നമുക്ക്. പിന്നെ നമുക്ക് ആ അപ്പോൾ പന്ത്രണ്ട് രൂപ കിട്ടിയില്ലേ?
അതിപ്പോൾ എത്ര പന്ത്രണ്ട് ലക്ഷം രൂപ ഒരേക്കറിൽ നിന്ന് പന്ത്രണ്ട് ലക്ഷം രൂപ ആവറേജ്. ഇത്രയും പണി നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിച്ചില്ല. ചേട്ടായുടെ എത്ര ഓടി എത്തി അല്ലെങ്കിൽ പോലും ഒരു എട്ട് ലക്ഷം രൂപ പുട്ട് പോലെ കിട്ടും.
കിട്ടും കിട്ടും, അത് കിട്ടും.
കണ്ണ്
ആ ഞാൻ ഞാൻ പറയട്ടെ, ഒരിക്കലും അങ്ങനെ കൂട്ടരുത്. ഇനിയുള്ള ഒരു അഞ്ഞൂറ് രൂപ വെച്ച് വില കൂട്ടാവുള്ളൂ.
ആ പത്ത് ലക്ഷം രൂപ എന്നാൽ എന്നാലും ചേട്ടയുടെ ആണെങ്കിൽ പത്ത് ലക്ഷം കയറി വന്നു.
ഒരു അഞ്ഞൂറ് രൂപ വെച്ച് ആവറേജ് ഒരു മുളകിന് ആ ആ അത്രയും അത് കണക്ക് കൂട്ടാവുള്ളൂ. അഞ്ഞൂറ് രൂപ വില കിട്ടുക, ഒരു രണ്ടായിരം കിലോ മുളക് കഷ്ടി കിട്ടും നമ്മളത് കണക്ക് കൂട്ടുക. അപ്പോൾ നമുക്ക് സങ്കടമൊന്നും വരികയില്ല, സന്തോഷമേ വരുള്ളൂ.
കണക്ക് കൂട്ടുക. സങ്കടം പിന്നെ വിൽക്കുമ്പോൾ സന്തോഷം ഉണ്ടാവുകയും ചെയ്യും ഉറക്കെ, ഉറപ്പായിട്ടും. അതാണ് അതിൻ്റെ ഒരു, അതാണ് ശരി, ഇതാണ് കർഷക, ഇത് ഇതുകൊണ്ടാണ് നമ്മൾ ഈ എക്സ്പീരിയൻസ് ഉള്ള കർഷകരുടെ അടുത്ത് നിന്ന് റിവ്യൂസ് എടുക്കാനുള്ള കാരണം.
ഈ കൊടിയുടെ കണ്ണിയടിക്കുക പറഞ്ഞാൽ ഇതുണ്ട്, ഇത് മുകളിൽ നിന്ന് വളർന്നിട്ട് താഴോട്ട് വളർന്നിറങ്ങുക.
അപ്പോൾ
ഇത് കണ്ടോ കണ്ടോ, ഇതിങ്ങനെ വന്നിട്ട് കണ്ടോ ഇത്രയും നീളത്തിൽ വരെ വരുന്നുണ്ട്. മറിച്ച് മുളകായിട്ടായിരുന്നാണ്
ആ ഹാ ഹാ മനസ്സിലായി മനസ്സിലായി. ഈ സൈഡിലേക്ക് ഇങ്ങനെ വരുന്ന ഇതിൽ പോലും നമുക്ക് ആവശ്യം പോലെ
മുളകുണ്ടോ? ഇതിൻ്റെ സൈഡിലേക്ക് വന്നതാ. ഇത് കണ്ടോ, സൈഡിലേക്ക് വന്നിട്ട് ഇതുണ്ട് കയറിയേക്കുന്നുണ്ടോ? ഇത് കണ്ടോ കണ്ടോ കണ്ടോ, ഇത് കണ്ടോ, ഇത് അതുപോലെ കയറിയേക്കുന്നത്.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഇത് കണ്ടോ,
ആ കൊടി എവിടെയോ നിൽക്കുന്നു അല്ലേ?
ആ കണ്ണിയാ ചും ആ കൊടിയെ കണ്ണി ഇതുണ്ട്, ഈ കയറി വന്നേക്കുന്നുണ്ട്.
കണ്ണി കണ്ണി എവിടെയോ കണ്ണി.
ഇത് കണ്ടോ,
ഇതിൽ ഏറ്റവും വലിയൊരു പ്രത്യേകത ഇതുണ്ട്, ഈ കണ്ണി അടിച്ച് കിടക്കുന്നതിലൊക്കെ ഇതുണ്ടോ, വളരെ നൈസായിട്ട് കുരുമുളക് പിടിക്കുന്നുണ്ട്, മണിപിടുത്തമുണ്ട്, കുരുമുളക് പിടിക്കുന്നില്ല, മണിപിടുത്തമുണ്ട്, തിരിപിടുത്തമുണ്ട്.
ഈ തയ്യ് ഇത് കണ്ടോ, ഇത് കയറി കണ്ണ് കുത്തി. ഇതുണ്ടോ കണ്ണി? ഈ കണ്ണിയാണ് ഇങ്ങനെ വളർന്നാ തൂങ്ങിയ താഴോട്ട് വരുന്നത്, നിലത്ത് വരുന്നത്.
അതുകൊണ്ടാണ് കറക്റ്റായിട്ട് നിലത്തൊരു എത്തുന്നത് അല്ലേ?
കണ്ടോ, ഇതെല്ലാം കണ്ണി കുത്തി. ഇത് കണ്ടോ, ഇത് ഇത് കണ്ടോ കണ്ണി കണ്ടോ? ഇത് ഇതെല്ലാം ഇനി മറിഞ്ഞ് താഴോട്ട് തൂങ്ങി തൂങ്ങി നിലം വരെ മുട്ടും.
അടിപൊളി.
ആ അതിനിടയ്ക്കൊന്ന് പിന്നെയും പൊട്ടി വരും. അന്നേരം വേറെ കണ്ണി താഴെ നിന്ന് പൊട്ടും.
വേറെ കണ്ണി ഇവിടെ താഴെ നിന്നും പൊട്ടി വരും.
അപ്പോൾ ഇത് പൊതിഞ്ഞ് നന്നായിട്ട് വരും.
പൊതിഞ്ഞ്.
ഇതാ ഇതിൻ്റെ സ്വഭാവം. ഇതാ ഇത് കണ്ടോ, ഇതിപ്പം മൂന്ന് മാസമായ തയ്യായത്. നമ്മുടെ നഴ്സറി നമ്മൾ ഒരു തൈ എടുത്ത് വെച്ചാൽ ആൾക്കാരെ കൊണ്ടേയല്ല ശേഷം ഇരുന്ന ബാലൻസ് ഇരുന്ന തയ്യായിരുന്നു.
ഓക്കെ ഓക്കെ മൂന്ന് വർഷത്തെ, വെറും മൂന്ന് വർഷത്തെ ഏകദേശം അഞ്ചടി.
മൂന്ന് മാസം വളർച്ചയുള്ളൂ കഷ്ടി.
ഇതാ തൊട്ടടുത്ത് ഇവിടെ വെള്ളം കിടക്കുന്നു. ഇത് ഇവിടെ ഇങ്ങനെ കാന കയറി കണ്ടത്തിൽ നട്ടിരിക്കുന്ന കൊടിയാണ്. ഒരു രണ്ടടി മാറിയിട്ടാണ് കൊടിയുടെ ചോട്.
രണ്ടടി ഇല്ലെന്ന്. ഇത് കണ്ടോ,
ആ രണ്ടടി ഇല്ല, നമ്മൾ ഈ കാണുന്ന ഒരു ദൂരം, ആ ഒരു കമ്പിൻ്റെ നീളം ഇത്രയും അടുത്താണ് കൊടി നിൽക്കുന്നത്.
ഇതുണ്ട് ഇതുണ്ടോ വേരൊക്കെ ഉണ്ടോ? ഇപ്പോൾ ഉണ്ടോ കണ്ടത്തിന് ചെളിക്കകത്ത് വേര് വന്നേക്കുന്നുണ്ടോ?
ചെളിക്കകത്തേക്ക് ആ യെസ് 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 അത് കൊടിയുടെ പേരാണ്.
ഇത് കണ്ടോ,
ഓക്കെ, ഇതിലൊരു കാര്യം എന്ന് പറഞ്ഞാൽ മരം കേടായി പിടന്നു പോയി.
ഇത് കണ്ടോ, ഇത് കണ്ടോ കൊടി
ബട്ട് പിന്നെ അതിൽ അതാ കൊടി മരം പിടന്നു പോയി. ബട്ട് ആ കൊടി ഇത് അടുത്ത മരത്തിൽ പോയി കയറി നിറയെ നമുക്ക് കായ്ച്ചിരിക്കുന്നു. അപ്പോൾ ഇതിന് അങ്ങനെ ഒരു വലിയ അത്യാവശ്യം വെള്ളക്കെട്ടൊക്കെ ഉള്ള സ്ഥലങ്ങളിലേക്ക് അപ്പോൾ നമുക്കിത് സജസ്റ്റബിൾ ആണ് എന്ന് അതാണ് ചെയ്യാൻ പറ്റുന്നത്.
അല്ലേ? അതാണ് ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പോൾ ഇതാണ് കുതിരവാലി കൊടിയുടെ വിശേഷങ്ങൾ. അപ്പോൾ എനിവേ നമുക്കെന്തായാലും കുതിരവാലിയുടെ ഇതാ മനോഹരമായൊരു തോട്ടം നമ്മൾ കാണിക്കാൻ കാണിച്ചു തന്നു, കൃഷി രീതികൾ പറഞ്ഞു തന്നു. അതേപോലെ തന്നെ എൻ്റെ തൈകൾക്ക് ആവശ്യമുള്ളവർ തങ്ങനേട്ടനുമായിട്ട് ബന്ധപ്പെടാം. അദ്ദേഹം അധികം കുരുമുളക് തൈകൾ ഉണ്ടാക്കുന്നില്ല. ആ ഉണ്ടാക്കുന്നത് ആദ്യം ചോദിക്കുന്നവർക്ക് ചോദിക്കുന്നവർക്ക് കിട്ടും, കൊടുക്കും.
ആ ആ കൊടുക്കും കൊടുക്കും.
അതാ ഒരു രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫോളോ അപ്പ് വീഡിയോ ആയിട്ട് തൊട്ട് പുറകെ നമ്മുടെ മലവേപ്പിൻ്റെ ദോഷങ്ങൾ കാര്യങ്ങൾ, അതേപോലെ തന്നെ ഫോളിയർ വളങ്ങളെ പറ്റിയുള്ള വിശദമായ വീഡിയോ ഇതിൻ്റെ പുറകെയുണ്ട്. അപ്പോൾ thanks for watching.